ഇന്ന് ദേ ഒരു കല്യാണത്തിന് പോകാനായിട്ട് ഒരുങ്ങാം കേട്ടോ. അപ്പോൾ ദേ ഒരുങ്ങുന്നതിന് മുമ്പായിട്ട് രാവിലത്തെ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലൗസാണ് കേട്ടോ. ബ്ലൗസെ കുറച്ച് വർക്ക് ചെയ്യുക. അപ്പോൾ ഇന്നാണ് നമുക്ക് കല്യാണമെങ്കിൽ അന്ന് രാവിലെ 7:30 ആയപ്പോഴാണ് കേട്ടോ ബ്ലൗസ് സത്യത്തിൽ കൈ കിട്ടുന്നത്. അപ്പോൾ ദേ ബ്ലൗസ് ഓടിപ്പോയി മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ അതേ ചെറിയൊരു വർക്ക് ചെയ്ത്, എനിക്ക് പ്ലെയിനായിട്ട് ഇടുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെ ഞാൻ തേണ്ടേ പെട്ടെന്ന് ചെയ്തത്. ഇതെങ്ങനെ ഉണ്ടെന്ന് പറയണേ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേ അങ്ങനെ ബ്ലൗസ് എല്ലാം ദേ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാരി ഉടുക്കണം. അതൊരു ടാസ്ക്കാണ്. അപ്പോൾ ദേ സാരി ഉടുപ്പും എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ദേ നമുക്ക് മേക്കപ്പ് തുടങ്ങാം. അപ്പോൾ ദേ ഞാൻ ഫസ്റ്റ് ഫേസസ് കാനഡയുടെ ഫൗണ്ടേഷൻ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒലയുടെ കുറച്ച് ക്രീം കൂടെ ഇട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് മുഖത്തിട്ട് കേട്ടോ. അതിനുശേഷം ദേ അത് ആദ്യം ഇട്ടപ്പോൾ എനിക്ക് ഇച്ചിരി കൂടി പോയതുപോലെ തോന്നി. പിന്നെ ഞാൻ കുറച്ച് തൂത്ത് കളഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ദേ ഞാൻ പൗഡർ കൂടെ ഇട്ട് കേട്ടോ. സാധാ പൗഡർ ഇട്ടേക്കുന്നത്. പൗഡർ ഇട്ട് നല്ലോണം സെറ്റ് ചെയ്തു. പിന്നെ ഈ തുണി ഇട്ട് തൂക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൗഡർ ഇട്ടപ്പോഴും എനിക്ക് പിന്നെയും കൂടിപ്പോയ പോലെ തോന്നി. പിന്നെയും ഞാൻ കുറച്ചൊക്കെ ഇരുന്ന് തൂത്തു. അങ്ങനെ ദേണ്ടേ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഐബ്രോസ് ഫില്ല് ചെയ്യണം. അപ്പോൾ ഐബ്രോ ഞാൻ അങ്ങനെ കാര്യമായിട്ട് എഴുതാറൊന്നുമുള്ള കൂട്ടത്തിലല്ല കേട്ടോ. പിന്നെ ദേ ഇത് ത്രെഡ് ചെയ്തത് ഞാൻ തന്നെയാണ് കേട്ടോ. കാരണം ത്രെഡ് ചെയ്യാൻ പുറത്തൊന്നും പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ബ്ലേഡ് വെച്ചിട്ട് തന്നെ ത്രെഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ഐബ്രോസ് എല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ അടുത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ട് തൊടണം. പൊട്ട് ഞാൻ ആദ്യം നമ്മൾ സാധാ തൊടുന്ന കറുത്ത പൊട്ടാ കേട്ടോ വെച്ച് നോക്കിയേ. പക്ഷെ അതെനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഓർത്ത് കല്യാണമല്ലേ, എന്നാൽ കല്ല് വെച്ച പൊട്ടൊക്കെ തൊടാമെന്ന് വെച്ച് ദേ അവസാനം ദേ ഈ പൊട്ട തൊട്ട കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ സിന്ദൂരം തൊട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ കണ്ണെഴുതണം. സാധാ കൺമഷി വെച്ചിട്ടാണ് കേട്ടോ കണ്ണെഴുതുന്നത്. കണ്ണൊന്നും ഡെയിലി എഴുതാറുള്ള കൂട്ടത്തിലല്ല ഞാൻ, വല്ലപ്പോഴും ഒക്കെ എഴുതത്തുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ദേ കമ്മലെല്ലാം ഊരി മാറ്റിയിട്ടുണ്ട്. കമ്മൽ വേറെ ഇടണമല്ലോ. പിന്നെ അത് കഴിഞ്ഞപ്പം വളയുണ്ടായിരുന്നു, അപ്പോൾ അതും എടുത്ത് കയ്യിലിട്ടു. പിന്നെ ഇതേ കമ്മൽ ആദ്യം 2-3 എണ്ണം ഇട്ട് നോക്കി, അത് കഴിഞ്ഞ് ഒരെണ്ണം ഇട്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.